ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഷീജ. ഡിസംബർ മാസത്തിലെ പൊൻപുലരിയിലെ എട്ടാം ദിനത്തിൽ കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആട്ടിടയന്മാർ. രാത്രിയുടെ തണുപ്പിൽ വയലുകളിൽ ആടുകളെ കാത്തുകൊണ്ടിരുന്ന ആട്ടിടയന്മാരെ സമീപിച്ച് ദൂതൻ പറഞ്ഞു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ദൈവം സുവിശേഷം പ്രഖ്യാപിക്കാൻ ആദ്യം തിരഞ്ഞെടുത്തത് ആട്ടിടയന്മാരെ ആയിരുന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് പിറന്നു എന്ന സന്ദേശം ഏറ്റുവാങ്ങാൻ അനുയോജ്യമായ ഹൃദയം ലാളിത്യമുള്ളവരുടേതാണെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ആട്ടിടയന്മാർ christmas ഇന്റെ സന്തോഷം കേൾക്കുക മാത്രമല്ല, ഉണ്ണി യേശുവിനെ കണ്ടെത്തുകയും അവനെ രക്ഷകനായി സ്വീകരിച്ച് ആരാധിക്കുകയും ചെയ്തു. തങ്ങൾ കണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്തു. മനുഷ്യരക്ഷ എന്നത് പൂർണ്ണമായും ദൈവത്തിന്റെ ദാനമാണ്. എവിടെയാണ് രക്ഷ കണ്ടെത്തേണ്ടതെന്ന് ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. അത് ക്രിസ്തു കാണിച്ചു തന്ന ലാളിത്യത്തിലും ആർഭാടമില്ലായ്മയിലുമാണ്. നാം ഓരോരുത്തരും ആട്ടിടയന്മാരെ പോലെയാകണം. അവർ കണ്ടെത്തിയ സന്തോഷം നമുക്കും അനുഭവിക്കാം. christmas ഇനെ വരവേൽക്കാൻ ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ ഇടയന്മാരുടെ മനോഭാവത്തോടു കൂടി ദൈവത്തിന്റെ സാമീപ്യത്തിൽ സന്തോഷിക്കാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.